ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഏവർക്കും ഉത്ഥാന തിരുനാളിന്റെ എല്ലാവിധ പ്രാർത്ഥനാശംസകളും. തുടക്കമുള്ള എന്തിനും ഒരു ഒടുക്കമുണ്ട്. അത് മനുഷ്യനായാലും പ്രപഞ്ചത്തിലെ ഏത് ജീവജാലമായാലും അതിന് ഒരു അന്ത്യമുണ്ട്. മനുഷ്യനെ വിവക്ഷിക്കുന്നത് മർത്യൻ എന്നാണ്. അതിന്റെ അർത്ഥം തന്നെ മരണമുള്ളവൻ അല്ലെങ്കിൽ മരിക്കേണ്ടവൻ എന്നാണ്. എന്നാൽ ഇതിനെല്ലാം ഒരു അപവാദമായി നിൽക്കുന്നത് ക്രിസ്തുവിന്റെ ഉത്ഥാനമാണ്. യഹൂദ ചിന്താഗതി അനുസരിച്ചും അല്ലെങ്കിൽ ഭൗതികമായ ഏതൊരു ചിന്തയ്ക്കും അതീതമായിരുന്നു യേശുവിന്റെ ഉത്ഥാനം എന്നുള്ളത്. ഈശോനാഥൻ പീഡകൾ സഹിച്ച് മരിച്ച് അടക്കം ചെയ്യപ്പെട്ടു എങ്കിൽ മൂന്നാം ദിവസം അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു എന്നുള്ളത് ക്രൈസ്തവ വിശ്വാസികളായ നമ്മളുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനവും എന്നും പ്രത്യാശയുമാണ്. ഒരുപക്ഷെ യേശുവിന്റെ ഉത്ഥാനത്തിന്റെ തെളിവുകൾ അന്വേഷിക്കുന്നതിനേക്കാൾ ഉപരി രക്ഷാകരമായ അവിടുത്തെ പദ്ധതിയുടെ രക്ഷാകര ഫലങ്ങൾ അന്വേഷിക്കുകയാണ് ഉത്തമം. കാരണം ഒരുപക്ഷെ തെളിവുകൾ അന്വേഷിച്ചു ചെന്നാൽ വലിയ തെളിവുകളൊന്നും കണ്ടെത്തുവാൻ നമുക്ക് സാധിക്കുകയില്ല. ശൂന്യമായ കല്ലറയും അതുപോലെ ഉത്ഥാനം ചെയ്തതിനു ശേഷമുള്ള ക്രിസ്തുവിന്റെ പ്രത്യക്ഷപ്പെടലുകളുമാണ് തെളിവുകളായിട്ടുള്ളത്. ഉരുട്ടിമാറ്റപ്പെട്ട കല്ല്, ശൂന്യമായ കല്ലറ, കല്ലറയിൽ ഒതുക്കി വെച്ചിട്ടുള്ള ഈശോയുടെ തിരുക്കച്ച തെളിവുകളായി നമ്മുടെ മുൻപിലുണ്ട്. അതുപോലെ ഉത്ഥാനത്തിന് ശേഷം പത്രോസ് ശ്ലീഹായ്ക്കും ഈശോ സ്നേഹിച്ചിരുന്ന ശിഷ്യനും അതുപോലെ മഗ്ദലേന മറിയത്തിനും പിന്നീട് മറ്റ് ശിഷ്യന്മാർക്കുമൊക്കെ ഈശോ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ യുക്തി വിചാരത്തോടുകൂടെ ഈ ഈശോയുടെ തെളിവ് അന്വേഷിച്ചാൽ അത് കണ്ടെത്തണമെന്ന് നിർബന്ധമില്ല. കാരണം തോമസ് ശ്ലീഹായുടെ ജീവിതം അത് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം ഈശോയെ കണ്ട് വിശ്വസിക്കുവാൻ ആഗ്രഹിച്ച മനുഷ്യൻ പരാജയപ്പെടുന്നുണ്ട്. എന്നാൽ പിന്നീട് വിശ്വാസത്തിൽ ആഴപ്പെട്ടുകൊണ്ട് ഈശോയെ കാണുവാൻ അദ്ദേഹം ആഗ്രഹിച്ചപ്പോൾ യേശുവിനെ കർത്താവും ദൈവവുമായി തിരിച്ചറിയുവാൻ തോമസ് ശ്ലീഹായ്ക്ക് സാധിച്ചു. ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലും അല്പവിശ്വാസത്തിൻ്റെതായ തലങ്ങൾ ഒരുപക്ഷെ ഉണ്ടാകാം. എന്നാൽ അതെല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിശ്വാസ ജീവിതത്തിൽ ആഴപ്പെടുമ്പോൾ മാത്രമേ ഈശോയെ അധികമായി സ്നേഹിച്ച മഗ്ദലേന മറിയം ഈശോയെ കണ്ടുമുട്ടിയതുപോലെ, അതുപോലെ തെളിവുകൾ അന്വേഷിച്ച് നടന്ന തോമസ് ശ്ലീഹ വിശ്വാസത്തിൽ ആഴപ്പെട്ടപ്പോൾ കർത്താവും ദൈവവുമായി അവിടുത്തെ കണ്ടെത്തിയതുപോലെ നമുക്കും കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ എന്ന് ഉത്ഥിതന്റെ ഈ തിരുനാൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമ്മുടെ ജീവിതം ഈ ലോകത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല, മറിച്ച് പിതാവായ ദൈവത്തിന്റെ ഭവനത്തിലേക്കുള്ള ഒരു യാത്രയാണ് എന്നുകൂടി ഈശോയുടെ ഉത്ഥാനം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അവിടുന്ന് മരണത്തെ ജയിച്ച് ഉത്ഥാനം ചെയ്ത് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചുവെങ്കിൽ നമ്മുടെ ഈ ലോക ജീവിതവും അപ്രകാരം ഈ ലോക ജീവിതത്തിന് ശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കാനുള്ളതാണ് എന്ന് ഉത്ഥാനം ചെയ്ത ക്രിസ്തു നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. നമുക്കും ആ ഉത്ഥിതനിലുള്ള വിശ്വാസത്തിൽ പ്രത്യാശ അർപ്പിക്കാം. സ്വർഗം ലക്ഷ്യം വെച്ച് മുന്നോട്ട് പോകുവാൻ പരിശ്രമിക്കാം. ഏവർക്കും ഈ ഉത്ഥാന തിരുനാളിന്റെ പ്രാർത്ഥനകളും ആശംസകളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.